പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം ഞാൻ നിൽക്കുന്നത് റാന്നിക്കും മന്ദമരുതിക്കും ചെത്താങ്കര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. ചെത്താങ്കര നല്ല സീനറി അല്ലേ? ട്രാഫിക്കിന് നമുക്കറിയാം, ശബരിമല സീസൺ തുടങ്ങിയതോടി പോലീസോ അല്ലെങ്കിൽ KSTP ചെയ്ത കണ്ടോ, ഈ റൂട്ടിൽ ഭയങ്കര ട്രാഫിക്കാണ്. കാരണം ഈ അത്തിക്കയത്തോട് ശബരിമലയ്ക്ക് ഈ റൂട്ടിന് കണ്ടോ വണ്ടി തിരിഞ്ഞു പോകുന്നത് ശബരിമലയ്ക്ക് പോകുന്ന വാഹനങ്ങളാണ് കണ്ടോ. ഇത് റാന്നിക്ക് പോകുന്ന റൂട്ട്. റാന്നി ടൗണിന്റെ ഒരു ഭാഗമാണ് ചെത്താങ്കര കേട്ടോ. നമുക്കറിയാം, ഹോണ്ട ഷോറൂം, സുസുക്കിയുടെ ഷോറൂം എല്ലാം ഈ റൂട്ടിലേക്ക് നല്ല വളർച്ചയുണ്ട്. മന്ദമരുത് റൂട്ടിലേക്ക് കേട്ടോ. പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ ആണ്. ഇതാണ് അത്തിക്കയം റൂട്ടാണ് കേട്ടോ. അത്തിക്കയം റൂട്ടാണ് ഇത്. ഇത് ശബരിമല റൂട്ടാണ്, ഷോർട്ട് കട്ടാണ്. അന്ന് ഈ റോഡിന്റെ നിർമ്മാണത്തിലേ KSTP കണ്ടോ, അവിടുത്തെ വീതി കണ്ടോ, അല്പം കൂടെ വീതി എടുത്ത് കണ്ടോ, ആ ബിൽഡിങ് കണ്ടോ, അവിടെ ആ ഭാഗം ഒഴിവാക്കിയാണ് ആ വീതി കൂട്ടിയത്. അതോടായിരുന്നെങ്കിൽ നല്ല വീതി ചെത്താങ്കര കിട്ടിയേനെ, വാഹനങ്ങൾക്കൊക്കെ തിരക്കില്ലാതെ പോകാനും സാധിച്ചേനെ. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഓക്കെ, കമൻറ്റ് ചെയ്യുക. ഓക്കെ.